എങ്ങനെയാ നന്ദി പറയണമെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. അതുകൊണ്ട് ടീച്ചർ ഞങ്ങൾക്കൊരു അനുഗ്രഹമാണ്.
അയ്യോ, ആരുടെയും കാലിലൊന്നും വീഴരുത്. നമസ്കാരം.
അത് ഇങ്ങനെ പറയുമ്പോൾ എപ്പോഴാണേലും കരഞ്ഞു പോകും. കാരണം അതുപോലെ അവസ്ഥകൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ദൈവം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ടീച്ചറാണെല്ലാം.
ടീച്ചർ ഇത് എത്രാമത്തെയാ? മുന്നൂറൊക്കെ കഴിഞ്ഞ് മുന്നൂറ്റി എട്ടും കഴിഞ്ഞ്.
മുന്നൂറ്റൊമ്പതാമത്തെ വീടാണിത്.
ടീച്ചർ എനിക്കൊന്ന് ടീച്ചർ പണിഞ്ഞതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു വീടാണ്. കണ്ടോ എന്ത് ഭംഗിയാണ് കാണാൻ. ഇതിന് സത്യം പറഞ്ഞാൽ കണ്ണിന് കുളിർമയേകുന്ന ഏറ്റവും ഭംഗിയുള്ള വീടാണിത്. ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ ഫാൻ്റെ ആവശ്യമേ ഇല്ല. എന്തൊരു തണുപ്പാണെന്നറിയാമോ.
നമ്മൾ ഇത്രയും നാൾ ചെയ്ത വീടുകളിന് അഡീഷണലായിട്ട് ഇതിനകത്തൊരു ബാൽക്കണി ഉണ്ട്. ആ, ഇതാണ് ഇതിൻ്റെ ബാൽക്കണി എന്ന് പറയുന്നത്. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്ന് നോക്കിക്കേ, എന്തോ ഒരു രസമാണെന്നറിയോ കാണാനൊക്കെ.
ഇനി ഒരുപാട് പാവങ്ങൾക്ക് ഇതുപോലുള്ള മനോഹരമായ വീട് നൽകാൻ ടീച്ചറിന് ആയുസ്സും ആരോഗ്യവും ദൈവം നൽകട്ടെ.
നമസ്കാരം ടീച്ചർ, ഇത് എത്രാമത്തെയാ? മുന്നൂറൊക്കെ കഴിഞ്ഞ് മുന്നൂറ്റി എട്ടും കഴിഞ്ഞ്.
മുന്നൂറ്റൊമ്പതാമത്തെ വീടാണിത്.
ടീച്ചർ എനിക്കൊന്ന് ടീച്ചർ പണിഞ്ഞതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു വീടാണ്. കണ്ടോ എന്ത് ഭംഗിയാണ് കാണാൻ. ഇതിന് സത്യം പറഞ്ഞാൽ കണ്ണിന് കുളിർമയേകുന്ന ഏറ്റവും ഭംഗിയുള്ള വീടാണിത്. സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ നാറാണത്തുമൂഴി പഞ്ചായത്തിൽ ഇടമുറി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ടീച്ചർ ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിന് മനോഹരമായ ഒരു വീട് പണിത് കൊടുത്തത്.
ഇതാണ് ഞങ്ങളുടെ പുതിയ വീട്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ പുതിയ വീട്? കൊള്ളാമോ? അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുന്നത് ഒരു ഓപ്പൺ ഹാളിലോട്ടാണ്. അപ്പം ഈ ഹാള് വിശാലമായിട്ടുള്ളൊരു ഹാളാണ്. റൈറ്റ് സൈഡ് എന്ന് പറയുന്നത് ഓപ്പൺ കിച്ചൺ ആയിട്ടാണ്. ശരിക്കും ഇതിനകത്ത് കയറുമ്പോൾ തന്നെ ഒരു നല്ലൊരു കൂളിംഗ് ഇഫക്റ്റാണ് നമുക്ക് വരുന്നത്. ശരിക്കും ഫാനും ഒന്നും വേണ്ട ആവശ്യമില്ല. കട്ടയിലോട്ട് തൊട്ട് നോക്കിയാലറിയാം, കണ്ടോ, എ സി വേണ്ട, അതുപോലത്തുള്ളൊരു ഫീലാണുള്ളത്.
തണുപ്പ് ഫാനേ വേണ്ട.
ഫാനേ വേണ്ട. ഇതിൻ്റെ സൈഡിലായിട്ട് നല്ലൊരു ബാത്റൂം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ നിലയാണ് ഇതിലോട്ട് പോകാം. അപ്പോൾ അതോടൊരു സ്റ്റെയർ കേസ് ഉണ്ട്. അപ്പോൾ സ്റ്റെയർ കയറി വരുമ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ബെഡ്റൂം. എന്തോ ഒരു സുഖം ഇതിനകത്ത് കയറിയപ്പോഴല്ലേ. എനിക്ക് നമ്മുടെ റൂഫ് എന്ന് പറയുന്നത് പഴയ ഓട് കളക്ട് ചെയ്താണ് റൂഫ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും മൂന്ന് വിൻഡോസാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു സ്ക്വയർ ട്യൂബ് വെച്ചാണ് നമ്മൾ ഈ വിൻഡോസ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല കാറ്റും വെളിച്ചവും എപ്പോഴും ഇതിനകത്ത്. ഇവിടെയും ഫാനോ അങ്ങനെയുള്ള സൗ ഇതൊന്നും ആവശ്യമില്ല. ഇതും അതേപോലെ തന്നെയാണ്. അതായത് അപ്പുറത്ത് നമ്മൾ മുകളിൽ കണ്ട അതേ രീതിയിലുള്ള സ്ട്രക്ചർ തന്നെയാണ്. സ്പേസും ഒക്കെ സെയിമാണ്. മൂന്ന് ബെഡ്റൂമും ഹോളും അടുക്കളയും ബാത്റൂമും ഇതൊക്കെ ആയിട്ടുള്ള ഒരു വീടാണ്. മറ്റ് വീടുകളിൽ അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നാൾ ചെയ്ത വീടുകളിന് അഡീഷണലായിട്ട് ഇതിനകത്തൊരു ബാൽക്കണിയുണ്ട്. ആ, ഇതാണ് ഇതിൻ്റെ ബാൽക്കണി എന്ന് പറയുന്നത്. നല്ല അങ്ങോട്ട് നോക്കി, ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്ന് നോക്കിക്കേ, എന്തോ ഒരു രസമാണെന്നറിയോ കാണാനൊക്കെ.
ഇങ്ങനെ ഒരു വീട് ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം എങ്ങനെങ്കിലും ഒരു മുറിയും ഒരു അടുക്കളയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. മരണം വരെ ഞങ്ങൾക്കതൊരു നന്ദിയായിരിക്കും ടീച്ചറോട് എത്ര പറഞ്ഞാലും. എങ്ങനെയാ നന്ദി പറയണമെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. അതുകൊണ്ട് ടീച്ചർ ഞങ്ങൾക്കൊരു അനുഗ്രഹമാണ്.
അയ്യോ, ആരുടെയും കാലിലൊന്നും വീഴരുത്. നമസ്കാരം.
അത് ഇങ്ങനെ പറയുമ്പോൾ എപ്പോഴാണേലും കരഞ്ഞു പോകും. കാരണം അതുപോലെ അവസ്ഥകൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ദൈവം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ടീച്ചറാണ് എല്ലാം. എപ്പോഴും എന്നും അങ്ങനെയാണ്. സ്പോൺസർ ഉണ്ട് എങ്കിൽ പോലും ഞങ്ങൾക്ക് ആദ്യമേ ടീച്ചറോടാണ് നന്ദി പറയുക. കാരണം ടീച്ചർ മുഖേനയാണ് ഞങ്ങൾക്ക് ആ സ്പോൺസറെ കിട്ടിയത്. അല്ലാതെ ഇത് ഒരിക്കലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു നന്മ കിട്ടത്തില്ല. അതുകൊണ്ട് എപ്പോഴും ആ നന്മ ഞങ്ങൾക്ക് ഉണ്ടായിരിക്കും. ദൈവം കൊണ്ട് തന്നത്. ടീച്ചറിന് എന്നും പ്രാർത്ഥന ഉണ്ടാവും ഞങ്ങളുടെ.
അത്രയും മാത്രം മതി. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആരിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ലല്ലോ ചെയ്യുന്നത്.
അതെ.
പ്രിയ ടീച്ചറിനെ പോയി കണ്ടപ്പം എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ച് എനിക്കിങ്ങനെ ഒരു രണ്ട് നില വീടാണ് തരുന്നതെന്ന്?
ഇല്ലില്ല, ഒരിക്കലുമില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞങ്ങള് ഒരു മുറി ഒരടുക്കള അതേ പ്രതീക്ഷിച്ചുള്ളൂ.
ആ സ്ഥാനത്താണ് ആ സ്ഥാനത്താണ് ടീച്ചർ മനോഹരമായ രണ്ട് നില വീട്.
ഞങ്ങളുടെ അവസ്ഥ അതായിരുന്നു. ആ അതെ, ആ അതെ, ആ സ്ഥാനത്താണ് ഇങ്ങനെ ഒരു നല്ല ഒരു രണ്ട് നില വീട് ഇത് ടീച്ചർ തന്നത്.
ടീച്ചറിൻ്റെ ടീച്ചർ പണിത് കൊടുത്ത ഒരുപാട് വീട് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ
പക്ഷെ അതിലൊക്കെ ഏറ്റവും മനോഹരമായൊരു വീടാണിത്.
അതെ അതെ, ഈ വീട് തന്നെയാ.
ഏ അപ്പോൾ ആ ഒരു ഭാഗ്യം പ്രിയയ്ക്കാണ് കിട്ടിയത്.
അതെ, ഭാഗ്യമുണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്.
പ്രിയയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ പ്രിയ ഫേസ്ബുക്ക് വഴി ടീച്ചറിൻ്റെ വാർത്ത അറിഞ്ഞാണ് ടീച്ചറെ കാണാൻ പത്തനംതിട്ടയിൽ പോവുമായിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളെയും കയ്യിലെടുത്താണ് പ്രിയ ടീച്ചറെ കാണാൻ പോയത്. ടീച്ചറിനോട് പ്രിയയുടെ ദുരവസ്ഥയൊക്കെ പറഞ്ഞു. അങ്ങനെ ടീച്ചർ ഈ സങ്കടമൊക്കെ കേട്ടാൽ പെട്ടെന്ന് മനസ്സലിയുന്ന ഒരാളാണ്. ടീച്ചർ പറഞ്ഞു, വിഷമിക്കണ്ട, ഞാൻ പ്രിയയ്ക്ക് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ടീച്ചർ ഇവിടെ കാണാൻ വന്നു. ടീച്ചർ വരുമ്പോൾ ഇവിടെ ഒരു കുഞ്ഞു കുടിലായിരുന്നു അല്ലേ?
ആ അതെ അതെ, ഒരു ഷെഡാണ്.
കുടിലായിരുന്നു, ഒരു ഷെഡിലായിരുന്നു.
ഞങ്ങളിങ്ങനെ ഒരു പടുതയൊക്കെ വലിച്ചു കെട്ടിയിട്ട് അതിനകത്ത്, ആ അതെ, അങ്ങനെ ഒരു വീട്ടിലാ.
പറ്റി ടാർപ്പ് വലിച്ചു കെട്ടി. അപ്പം പ്രിയ ഒട്ടും പ്രതീക്ഷിച്ചില്ല എനിക്ക് ടീച്ചർ ഇങ്ങനൊരു വീടാ വെച്ച് തരുന്നെന്ന് ഒരിക്കലും അറിയത്തില്ല.
ഇല്ല ഇല്ല,
പ്രിയയുടെ മനസ്സിലുള്ളത് ഒരു മുറിയും ഒരു ബാത്റൂമും ഒരു അടുക്കളയുള്ളൊരു കുഞ്ഞു വീടാണ്.
അതെ അങ്ങനെയാണ്.
അവിടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട സുനിൽ ടീച്ചർ കൊട്ടാരം പോലെ മനോഹരമായൊരു വീട് പണിത് കൊടുത്തത്. അത്ഭുതമാണോ?
പിന്നെ അത്ഭുതമാ, ഉം സന്തോഷവും അത്ഭുതവും ഒക്കെയല്ലേ.
ഏ ഒക്കെയാണ്. ദൈവമായിട്ടൊരാളെ കൊണ്ടു തന്നില്ലേ പ്രിയവൻ.
ഉം, അതെ അതെ
ദൈവം കഴിഞ്ഞ ടീച്ചറെയാണ്
അതെ, അത്രേ ഉള്ളൂ. ഞങ്ങളെപ്പോഴും അത് പറയും.
നമുക്ക് തിരിച്ചു കൊടുക്കാനുള്ളത് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, എന്നും അതുണ്ടായിരിക്കും.
ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ ഫാൻ്റെ ആവശ്യമേ ഇല്ല. എന്തൊരു തണുപ്പാണെന്നറിയാമോ, എന്ത് രസമാണെന്നറിയാം. ഈ ഒരു കട്ടയെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി അഞ്ച് രൂപ വില വരുന്ന വലിയ വില കൂടിയ കട്ടയാണ്, സിമെൻറ്റ് കട്ടയൊന്നും അല്ല കേട്ടോ. ആ ഒരു കട്ട കൊണ്ടാണ് ഈ ഒരു വീട്, മനോഹരമായ വീട് പണിതിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ വിശാലമായൊരു സിറ്റ് ഔട്ടുണ്ട്, അതുപോലെ നല്ലൊരു ഹാള്, ഓപ്പൺ കിച്ചൺ ഉണ്ട്. ഇവിടെ അവർക്ക് വേണമെങ്കിൽ കർട്ടൻ ഇടാം, ഇവിടെ ഡൈനിങ് ടേബിൾ ഇടാം, ഏഹ് അതിനൊരു ടോയ്ലറ്റ് ഉണ്ട്, കോമൺ ടോയ്ലറ്റാണ്. പിന്നെ ഇവിടെ തന്നെ ഒരു കിടപ്പുമുറിയുണ്ട്, മേളിൽ രണ്ട് കിടപ്പുമുറി, മൊത്തം മൂന്ന് കിടപ്പുമുറിയാണ് ഈ വീട്ടിലുള്ളത്. നമ്മുടെയൊക്കെ ട്രഡീഷണൽ വീട് പോലെ നല്ല സ്റ്റെപ്പ് ജി എയിൽ തീർത്തിട്ട് പടി, തടി കൊണ്ടുള്ള പടിയിട്ടുള്ള മനോഹരമായ സ്റ്റെപ്പാണുള്ളത്. ഇതിൻ്റെ ഏറ്റവും അതിശയിപ്പിക്കുന്ന പറഞ്ഞാൽ മേളത്തെ ബാൽക്കണിയാണ്. ഈ ബാൽക്കണി എന്ന് എന്ത് രസമാണെന്നറിയാമോ, ഈ പ്രദേശം മൊത്തം കാണാം. അപ്പം ഇത്ര നല്ലൊരു വീട് ഈ പാവപ്പെട്ട കുടുംബത്തിന് വെച്ച് കൊടുത്ത ടീച്ചറോട് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. വലിയൊരു കാര്യമാണ് ടീച്ചർ ചെയ്തത്. ടീച്ചറിന് എന്നും എന്നും നന്മകൾ ഉണ്ടാവട്ടെ. ഇതുപോലെ ഒരായിരം വീടുകൾ പാവപ്പെട്ടവർക്ക് വെച്ചു കൊടുക്കാൻ ടീച്ചറിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.